കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പണിമുടക്ക് തോട്ടം മേഖലയിൽ ഭാഗികം. സ്വകാര്യ എസ്റ്റേറ്റുകൾ തുറന്ന് പ്രവർത്തിച്ചെങ്കിലും കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. പീരുമേട്, പാമ്പനാർ, വണ്ടിപ്പെരിയാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായിട്ടാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. തോട്ടം മേഖലയിൽ പണിമുടക്ക് ഭാഗികമായിരുന്നു. സ്വകാര്യ എസ്റ്റേറ്റുകൾ തുറന്ന് പ്രവർത്തിച്ചെങ്കിലും കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില നന്നേ കുറവായിരുന്നു. ചില സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിച്ചെങ്കിലും സമരാനുകൂലികളെത്തി ഇവ അടപ്പിച്ചു. പീരുമേട്, പാമ്പനാർ, വണ്ടിപ്പെരിയാർ തുടങ്ങിയിടങ്ങളിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. ഐക്യ ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ പ്രകടനവും നടത്തി.
നോക്കുന്ന ഭരണകൂടമേ, നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം. ഇതൊരു സൂചന, സൂചന മാത്രം. ഇതൊരു സൂചന, സൂചന മാത്രം. ഇതൊരു സൂചന, സൂചന മാത്രം. ഇതൊരു സൂചന, സൂചന മാത്രം.
സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ജി വിജയാനന്ദ്, നേതാക്കളായ M Muhammad Ali, M Thangadurai, S Sabu, A M Chandran, R Selvathayi തുടങ്ങിയവർ നേതൃത്വം നൽകി.